തൊണ്ണൂറ്റഞ്ച് സാക്ഷികളെയാണ് വിസ്തരിച്ചത്.
ഉം.
ഈ കേസിൻ്റെ ഒരു പ്രത്യേകത, ഒരു സാക്ഷി പോലും കൂറുമാറിയില്ല.
എല്ലാവരും ഉറച്ചു നിന്നു.
എല്ലാവരും ഉറച്ചു നിന്നു.
ഉം.
ഈ പ്രായം പരിഗണിക്കും കോടതി.
ഉം.
ഇരുപത്തിരണ്ട്, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇരുപത് ഈ പിന്നെ കൊലപാതകം നടത്തുന്ന സമയത്ത് ഇരുപത്തിരണ്ട് വയസ്സ്, അപ്പോൾ ഇപ്പോൾ ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് ആൾക്കുണ്ടാവും.
ഉം.
അപ്പോൾ പ്രായം പരിഗണിക്കും.
പ്രായം പരിഗണിക്കും. പിന്നെ മുമ്പ് കുറ്റകൃത്യങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല എന്നുള്ളത് നോക്കുമ്പോൾ.
ആ പ്രീവിയസ് ഹിസ്റ്ററി നോക്കുമ്പോൾ ഒരു കുറ്റ കൃത്യത്വമില്ല. പിന്നെ എഡ്യൂക്കേറ്റഡ് ആണ്.
ഉം.
പിന്നെ പിന്നെ ഇരുപത്തഞ്ച് വയസ്സെന്ന് പറയുന്നൊരു ചെറിയ പ്രായത്തിലുള്ളൊരു, പിന്നെ സ്ത്രീ എന്ന പരിഗണന കൊടുക്കും.
ഉം.
അപ്പോൾ ഇതെല്ലാം പരിഗണിച്ച് എനിക്ക് തോന്നുന്നൊരു ജീവപര്യന്തം, ജീവപര്യന്തം കൊടുത്താലും ഒരു പത്ത് പതിനാല് വർഷം കൊണ്ട്, അല്ലെ പത്ത് വർഷം കഠിന തടവ്, അതിന് കിട്ടാനേ സാധ്യതയുള്ളൂ.
ഉം. ഉം. സാധ്യതയുള്ളൂ.
പത്ത് വർഷം കഠിന തടവ്, ജീവപര്യന്തം കൊടുക്കാൻ സാധ്യത കുറവായിരിക്കും.
ഉം. ഉം.
പത്ത് വർഷം കഠിന തടവെന്ന്, പത്ത് വർഷം കഠിന തടവും ഇത്ര രൂപ പിഴയും, രണ്ടോ രണ്ടര ലക്ഷം രൂപ പിഴയും, അത് ചുമത്താനുള്ള സാധ്യതയേ ഉള്ളൂ.
ഉം. ഉള്ളൂ.
പക്ഷെ മേൽക്കോടതിയിൽ പോയി അവൾ ഊരിപ്പോവുകയും ചെയ്യും.
ഉം.
മേൽക്കോടതിയിൽ പോയി
ഈ തെളിവുകളുടെയൊക്കെ അഭാവം ഉണ്ട്.
തെളിവുകളുടെ അഭാവമുണ്ട്. പിന്നെ മരണമൊഴിയിൽ ആരും തന്നിട്ടില്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
ഗ്രീഷ്മ തന്നതാണോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മരണമൊഴിയിലില്ലാത്ത സാധനമാണത്.
അതെ അതെ.
മേലോട്ട് പോയി ഹൈക്കോടതിയിൽ പോയിട്ട് രാമൻപിള്ളയെ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ രാമൻപിള്ള കേസ് പൊളിച്ചു കളയും.
ഉം.
രാമൻപിള്ളയുടെ കയ്യിലോട്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് എട്ടായിട്ട് മടക്കി വലിച്ചേറി കളയും. ഈ കുറ്റപത്രം തന്നെ എടുത്ത് രാമൻപിള്ള കണ്ടെത്തി കളയും.
ഉം.
രാമൻപിള്ളയുടെ കയ്യിലേക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കൈ ഹൈക്കോടതിയിൽ ഇത് പൊളിഞ്ഞു പോകും.